നമസ്കാരം. കൊയിലാണ്ടിയിൽ പതിനാറ് വയസ്സുകാരിയെ മലമുകളിലെത്തിച്ച് മദ്യം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതികൾക്ക് ഇരുപത്തഞ്ച് വർഷം കഠിന തടവ്. തലക്കുളത്തൂർ സ്വദേശികളായ അവിനാശ്, അശ്വന്ത്, സുബിൻ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. കൊയിലാണ്ടി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയുടേതാണ് വിധി. പ്രതികൾ തടവ് ശിക്ഷയ്ക്ക് പുറമെ എഴുപത്തി അയ്യായിരം രൂപ പിഴയും അടയ്ക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോവുകയായിരുന്ന പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് പറ്റിച്ച് പ്രതികൾ തൊട്ടടുത്തുള്ള ഒരു മലയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് മദ്യം നൽകിയ ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ട പെൺകുട്ടി പിന്നീട് പീഡന വിവരം പുറത്തു പറയുകയും വീട്ടുകാരുടെ പരാതിയിൽ എലത്തൂർ പോലീസ് കേസെടുക്കുകയുമായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ പോലീസിന് പ്രതികളെ പിടികൂടാൻ സാധിച്ചു. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. അതേസമയം പാലക്കാട് കോങ്ങാട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് എൺപത്തിരണ്ട് വർഷം കഠിന തടവ് കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയായും ഒടുക്കണം. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. പട്ടാമ്പി പോക്സോ അതിവേഗ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പതിനൊന്നുകാരിയെ പ്രതി നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. പ്രതിയുടെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയും തമിഴ്നാട്ടിലെത്തിച്ചും പീഡിപ്പിച്ചെന്നായിരുന്നു പെൺകുട്ടി മൊഴിയിൽ പറഞ്ഞത്. ഇക്കഴിഞ്ഞ ഇരുപത്തൊന്നിന് പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ ഒരു യുവാവ് അറസ്റ്റിലായിരുന്നു. കൈതച്ചിറ കൊമ്പംകുണ്ട് മഡോണ വീട്ടിൽ ജിൻഡോയെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മണ്ണാർക്കാട്, അഗളി, മാള, വിയ്യൂർ, മട്ടന്നൂർ, ആലുവ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ മോഷണം, അടിപിടി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മോഷണക്കേസിൽ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്ത ജിൻഡോ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കിടെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് കടന്നുകളയുകയായിരുന്നു.